പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ. പാവപ്പെട്ട മനുഷ്യരുടെ കഞ്ഞികുടി മുട്ടിച്ച ഖദർദാരിയായ എം എ സാജു എന്ന ഭക്ഷ്യക്കിറ്റ് കള്ളനെതിരെ ചേർത്തല പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. ഈ കോൺഗ്രസുകാരനായ സാജു ആലപ്പുഴയിലെ ചേർത്തല നഗരസഭയിലെ കൗൺസിലറാണ്. കേരളത്തെ അതിദാരിദ്ര്യമുക്തമാക്കാൻ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ ഒരുപാട് പദ്ധതികളിലൊന്നാണ് ഭക്ഷ്യക്കിറ്റ് കൂപ്പൺ. ഈ കൂപ്പണാണ് ഈ വിരുദ്ധൻ തട്ടിയെടുത്തത്. അതിദാരിദ്ര്യ പട്ടികയിൽ ഉൾപ്പെട്ട അനന്തകുമാറിന്റെയും ശാരദയുടെയും പട്ടിണി മാറ്റാൻ സംസ്ഥാന സർക്കാർ അനുവദിച്ച ഈ കൂപ്പൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുതൽ കഴിഞ്ഞ മാസം വരെ കൗൺസിലർ തന്നെയാണ് വാങ്ങിച്ചത്. പാവപ്പെട്ടവരുടെ കണ്ണീരിൽ പോലും കൈയിട്ട് വാരുന്ന കോൺഗ്രസിന്റെ നെറികെട്ട കഥയാണിത്. എന്നാൽ നമ്മുടെ നാട്ടിലെ മുഖ്യധാര മാധ്യമങ്ങളിൽ ഇത് പ്രധാന വാർത്തയായില്ല. പതിവ് പ്രാദേശിക വാർത്തകളിൽ ഒന്നായി പത്രമാധ്യമങ്ങളുടെ പുറമ്പോക്ക് പേജുകളിൽ എവിടെയോ അത് ഒതുങ്ങി, അഥവാ ഒതുക്കി. ഇനി നമുക്ക് കുറച്ചു വർഷങ്ങൾക്ക് പിറകിലോട്ട് പോകാം. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയകാലത്താണ് ആലപ്പുഴ ചേർത്തല തേക്കു പഞ്ചായത്തിൽ ആറാം വാർഡ് ദുരിതാശ്വാസ ക്യാമ്പിലെ ഭക്ഷ്യസാധനങ്ങൾ തീർന്നതോടെ ഒരു സാധാരണ തൊഴിലാളിയായ ഓമനക്കുട്ടൻ മുൻകൈയെടുത്താണ് ക്യാമ്പിൽ സാധനങ്ങൾ എത്തിച്ചത്. എന്നാൽ ഓട്ടോയ്ക്ക് കടക്കാൻ കയ്യിൽ പണമില്ലാതെ വന്നതോടെ ക്യാമ്പിലുള്ളവരിൽ നിന്ന് പണം ശേഖരിച്ച് ഓട്ടോ കൂലി നൽകി. ഓമനക്കുട്ടൻ എന്ന പേര് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ആ സാധാരണക്കാരനായ മനുഷ്യനെ ഇന്നാട്ടിലെ പാപ്പരാസികൾ എന്തൊക്കെ പറഞ്ഞാണ് അപമാനിച്ചത്? പണപ്പിരിവെന്നൊക്കെ പറഞ്ഞ് മനോരമയും സംഘവും അഴിഞ്ഞാടിയ ആ ആഴ്ചകൾ നമുക്ക് മറക്കാനാകുമോ? എന്നാൽ അതേ മാമാ മാധ്യമങ്ങൾക്ക് ഇപ്പോ അങ്ങനെ ഒരു പേര് പോലും ഓർമ്മയില്ല. കഴുകന്മാർ കൊത്തിവലിക്കുന്നത് പോലെ ഇന്നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ദിവസങ്ങളോളം അന്തിച്ചർച്ചകൾ നടത്തി ഒരു അഴിമതിക്കാരനെ വിചാരണ ചെയ്യുന്നത് പോലെ ക്രൂരമായി മാധ്യമ വിചാരണയ്ക്ക് വിധേയമാക്കി ആ പാവം മനുഷ്യനെ. കാരണം എന്താണെന്നറിയാമോ? ഓമനക്കുട്ടൻ ഒരു സജീവ സി പി എം പ്രവർത്തകനാണ്. അതുകൊണ്ട് മാത്രം അന്ന് കെട്ടിച്ചമച്ച കള്ളവാർത്തകൾ ഈ മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞപ്പോൾ പോലും കൊടുത്ത വാർത്ത തിരുത്താനോ തെറ്റായ വാർത്തയ്ക്ക് ക്ഷമാപണം നടത്താൻ പോലും ഈ മുഖ്യധാര മാധ്യമങ്ങൾ തയ്യാറായില്ല. സത്യാവസ്ഥ മനസ്സിലാക്കിയപ്പോൾ ഒരു കോളം വാർത്തയിൽ ഒതുക്കി. ഇന്ന് പാവപ്പെട്ടവന്റെ ഭക്ഷ്യക്കിറ്റ് കൂപ്പൺ അപ്പാടെ അടിച്ചു മാറ്റിയ ഒരു കാട്ടുകള്ളനെ കയ്യോടെ പിടികൂടിയപ്പോൾ ഈ മാധ്യമങ്ങൾക്ക് അതൊരു ചർച്ച ചെയ്യേണ്ട വാർത്തയാകുന്നേയില്ല. അന്തിച്ചർച്ച ഇല്ലേയില്ല. ഇനി സാജു എന്ന ആൾ ഏതെങ്കിലും സി പി എം നേതാവിന്റെ വീടിന്റെ അടുത്തുകൂടെ നടന്നുപോയ ആളെങ്കിലും ആയിരുന്നെങ്കിൽ മനോരമയും മാതൃഭൂമിയും ഒക്കെ അതങ്ങ് ആഘോഷിച്ചേനെ.